നമസ്കാരം. ഈ റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് കെട്ടിടങ്ങളും അതുപോലെ കടകമ്പോളങ്ങളും അതുപോലെ ആരാധനാലയങ്ങളും ഒക്കെ തന്നെ ചിലപ്പോൾ അത് മാറ്റപ്പെടാറുണ്ട്. അത് അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളോ മതിലുകളോ ഒക്കെ ചിലപ്പോൾ മാറ്റേണ്ടി വരാറുണ്ട്. അത് പൊതുവായ ഒരു വികസനത്തിന്റെ ഭാഗമായി അത് അംഗീകരിക്കുകയാണ് പതിവ്. മാത്രമല്ല, അതിന് കൃത്യമായ ആ ഒരു സ്ഥലമേറ്റെടുപ്പിന്റെ പണവും അത് നഷ്ടപ്പെടുന്നവർക്ക് കിട്ടാറുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ സ്ഥിരമായി നടക്കുന്ന ഒരു കാര്യമാണ്. ഇത് പറയാൻ കാരണം, ഇപ്പോൾ ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ചില കെട്ടിടങ്ങളും ചില ആരാധനാലയങ്ങളും ഒക്കെ തന്നെ മാറ്റപ്പെട്ടു. അതിൽ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിന്റെ പ്രതികരണം ശ്രദ്ധയിൽപ്പെട്ടു. തീർച്ചയായിട്ടും സമൂഹ മാധ്യമങ്ങളിൽ കൂടി അല്ലാതെ മറ്റു മാധ്യമങ്ങളിലൊന്നും തന്നെ ഇദ്ദേഹത്തെ ഇപ്പോൾ കാണാനില്ല. ഇദ്ദേഹത്തിന്റെ പേര് രമേശ് ചെന്നിത്തല എന്നാണ്. ഹരിപ്പാട് MLA ആണ്. ഇദ്ദേഹം കഴിഞ്ഞ ഏതാനും ദിവസം മുൻപ് മുഗളന്മാർ ഇന്ത്യ ഭരിച്ചിരുന്ന ചരിത്രമൊക്കെ പറയുന്നത് കേട്ടു. വലിയ ചരിത്രം പറയുന്നത് കേട്ടു. നമ്മളത് വാർത്തയെ നൽകുകയും ചെയ്തു. ഇതിപ്പോൾ മനോരമ ന്യൂസിൽ വന്നൊരു വാർത്തയാണ്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ആലപ്പുഴ ചേപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ കൽക്കുരിശ് പള്ളിക്കാരോട് പറയാതെ പൊളിച്ചത് മര്യാദകേട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആരോടും പറയാതെ അങ്ങനെ ചെയ്യും എന്ന് തോന്നുന്നില്ല. കൃത്യമായി അതിന് രേഖകൾ ഉള്ളതാണ്. അത് കൃത്യമായി അത് രേഖപ്പെടുത്തുന്നതാണ്. അതിന് കണക്കും ഉള്ളതാണ്. അല്ലാതെ രാവിലെ ഒരു സുപ്രഭാതത്തിൽ എണീറ്റ് നോക്കുമ്പോൾ ഒരു പ്രദേശത്ത് റോഡ് വികസനത്തിന്റെ ഭാഗമായി കെട്ടിടങ്ങളും അതുപോലെയുള്ള സംഭവങ്ങളും ഒന്നും പൊളിക്കുന്ന പരിപാടി അല്ല ഇവിടെ ദേശീയപാത വികസന അതോറിറ്റി നടത്തുന്നത് എന്ന കാര്യം പ്രിയപ്പെട്ട MLAയുടെ, ഹരിപ്പാട് MLAയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. മാത്രമല്ല, ഇതിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നാഷണൽ ഹൈവേ വികസനത്തിന്റെ ഭാഗമായി ഹരിപ്പാട് ക്ഷേത്ര ഗോപുരം, ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ ഗോപുരം പൊളിച്ച് നീക്കി. ഒരു പ്രതിഷേധവും ഉണ്ടായില്ല, ആരും പ്രതിഷേധിച്ചില്ല. കാഞ്ഞൂർ ക്ഷേത്രഗോപുരവും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കാവും പൊളിച്ചു മാറ്റി. രാമപുരം ക്ഷേത്രഗോപുരം പൊളിച്ചു. രാമപുരം അയ്യപ്പ ക്ഷേത്രം മൊത്തം പൊളിച്ച് പുറകിലേക്ക് മാറ്റി. ഇവിടെ ആരും പ്രതികരിച്ചില്ല. ഒരു തരത്തിലുള്ള പ്രതിഷേധമോ സമരമോ സത്യാഗ്രഹമോ ഒന്നും ഉണ്ടായില്ല. ഈ രാമപുരത്തിനും ഹരിപ്പാടിനും ഇടയിൽ ചേപ്പാട് മേഖലയിൽ പുറമ്പോക്കിൽ നിന്നിരുന്ന, വർഷങ്ങളായി നിന്നിരുന്ന മേഖലയിൽ എത്രയോ ജീവനുകൾ പൊലിയാൻ കാരണമായ കുരിശടി, അതായത് പള്ളിയല്ല, ഒരു കുരിശ് മാത്രം സ്ഥാപിക്കുക, കുരിശ് കൃഷിക്കാർ സ്ഥാപിക്കുന്നത് പോലെ ഒരു കുരിശ് സ്ഥാപിച്ച് അവിടെ ഒരു ആരാധനാ കേന്ദ്രം സ്ഥാപിച്ചതാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ കുരിശടി മാത്രം പൊളിച്ചു മാറ്റിയപ്പോൾ വാർത്ത, പ്രതിഷേധം, രാഷ്ട്രീയ ഇടപെടൽ, ഇതെന്താണ് ഇങ്ങനെ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ വന്നത്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ ഇപ്പൊ നിയമവിധേയമായിട്ടാണോ ഈ കുരിശടി സ്ഥാപിച്ചത് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്.
അതുപോലെ ഈ കുരിശടി മാറ്റിക്കഴിഞ്ഞാൽ എന്ത് ആരാധനാ സ്വാതന്ത്ര്യത്തിനാണ് വിലക്കുണ്ടാകുന്നത് എന്ന് അറിയേണ്ടതുണ്ട്. ഒരു പള്ളിയോ അല്ലെങ്കിൽ പള്ളിയുമായി ബന്ധപ്പെട്ട ഒരു ആരാധനാ കേന്ദ്രമോ അല്ല, ഒരു കുരിശടി മാത്രമാണ്. ഈ കുരിശടി എന്ന് പറയുന്നത് പള്ളിക്ക് മുന്നിൽ അല്ലെങ്കിൽ പള്ളിയോട് അനുബന്ധിച്ച് ഒരു കുരിശ് സ്ഥാപിക്കുന്നു. ചിലർ അവിടെ പോയി പ്രാർത്ഥിക്കാറൊക്കെയുണ്ട്. നമ്മളതിലൊന്നും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും കാണുന്നില്ല. പക്ഷേ ഒരു ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഈ ഒരു നടപടി ഉണ്ടായതിൽ രമേശ് ചെന്നിത്തലയെ പോലെയുള്ള ആളുകൾ ഈ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ ഗോപുരം പൊളിച്ചതും അല്ലെങ്കിൽ കാഞ്ഞൂർ അമ്പലം പൊളിച്ചതുമായി ബന്ധപ്പെട്ടൊന്നും ഒരു പ്രതികരണവും നടത്തിക്കണ്ടില്ല. എന്തേ അത് നടത്താത്തത്? അവിടെ പ്രതിഷേധമില്ലാഞ്ഞിട്ടായിരിക്കും നടത്താത്തത്. എന്നാലും ഈ ഒരു വിഷയത്തിൽ അഭിപ്രായം പറയുമ്പോൾ പൊതുവായിട്ട് വേണ്ടേ പറയാൻ, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക്. ഒരു മതത്തിന്റെ മാത്രം ഒരു വിഷയമുണ്ടാകുമ്പോൾ ഉടനെ ചാടി വന്ന് പ്രതികരിക്കുകയും ഹൈന്ദവ വിഭാഗങ്ങളുടെ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ മിണ്ടാതിരിക്കുകയും ചെയ്യുന്ന ഒരു നടപടി അതെന്ത് രാഷ്ട്രീയമാണ് എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ശ്രീ രമേശ് ചെന്നിത്തല ഒന്ന് വിശദമാക്കേണ്ടതില്ലേ? നമ്മൾ ഇതിനകത്ത് രാഷ്ട്രീയം പറയുകയല്ല, അല്ലെങ്കിൽ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ പറയുകയല്ല. ഇത് സ്വാഭാവികമായ സാധാരണഗതിയിലുള്ള സംഭവമാണ്. റോഡ് വികസനത്തിന്റെ ഭാഗമായി സ്ഥലം നഷ്ടപ്പെടുന്നതൊക്കെ സാധാരണമായ കാര്യങ്ങളാണ്. പലതും റോഡിലേക്ക് കയറ്റി കെട്ടിയതും അനധികൃതമായി നിർമ്മിച്ചതുമായിരിക്കും എന്നതാണ് മറ്റൊരു കാര്യം. ഈ ക്ഷേത്രമോ ക്ഷേത്ര പരിസരങ്ങളോ ഒരു കാവോ ഒക്കെ, ഈ കാഞ്ഞൂർ അമ്പലമോ അതൊക്കെ തന്നെ നിയമപരമായി തന്നെ നിർമ്മിച്ചതാണ്. പക്ഷേ ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി വഴിക്ക് വീതി കൂട്ടേണ്ടി വന്നപ്പോൾ സ്വാഭാവികമായി അത് പൊളിച്ചു മാറ്റി. അത് പൊളിച്ചു മാറ്റേണ്ട ഒരു പ്രക്രിയ അവിടെ ആവശ്യമായിരുന്നു. അതിലൊന്നും പ്രത്യേകിച്ച് അഭിപ്രായം പറയാതെ, അതിലൊന്നും പ്രത്യേകിച്ച് രാഷ്ട്രീയം ഒന്നും കാണാതെ, ഇതിൽ മാത്രം, ഈ ഓർത്തഡോക്സ് പള്ളിയുടെ കാര്യത്തിൽ മാത്രം രാഷ്ട്രീയം കാണുന്നതിന്റെ ആ ഒരു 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 ഇരട്ട നിലപാട്, അല്ലെങ്കിൽ രണ്ടു വള്ളത്തിൽ ചവിട്ടുന്ന ഒരു നിലപാട് അതത്ര സ്വീകാര്യമായി തോന്നിയില്ല. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം പരിശോധിച്ചതും ചർച്ച ചെയ്തതും വിശദീകരിച്ചതും. കേരളത്തിൽ റോഡ് വികസനം വരേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. National highway authority of India അതനുസരിച്ച് കൃത്യമായി കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്, നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇത്തരം സ്ഥലം ഏറ്റെടുപ്പും കാര്യങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. അത് ക്ഷേത്രമെന്നോ വീടെന്നോ കടയെന്നോ ഒന്നും ബാധകമല്ല ഇതിന്. റോഡ് പോകുന്ന വഴിയിൽ എവിടെയായാലും അത് ചെയ്യും. ആ ഒരു അതിന്റെ ഭാഗമായിട്ടാണ് ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഗോപുരവും മറ്റും പൊളിച്ചതും, അതുപോലെ ആ കാവ് ഏതാണ്ട് പൂർണ്ണമായി തന്നെ പൊളിച്ചു മാറ്റിയതും, രാമപുരം ക്ഷേത്ര ഗോപുരം പൊളിച്ചത്, രാമപുരം അയ്യപ്പ ക്ഷേത്രം മുഴുവൻ പൊളിച്ച് പുറകിലേക്ക് അത് മാറ്റി അത് സ്ഥാപിച്ചതും ഒക്കെ തന്നെ. അപ്പം അതിനെക്കുറിച്ചൊന്നും ശ്രീ രമേശ് ചെന്നിത്തലയ്ക്ക്, ഹരിപ്പാട് MLAക്ക് ഒന്നും പറയാനില്ല. പക്ഷേ ഈ ഓർത്തഡോക്സ് പള്ളി, ചേപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയുടെ ഒരു കുരിശിലെ ഒന്ന് മാറ്റിയപ്പോഴേക്കും, ആ കുരിശ് വേറെ എങ്ങോട്ടെങ്കിലും മാറ്റി സ്ഥാപിക്കാവുന്നതേ ഉള്ളൂ, മാറ്റിയപ്പോഴേക്കും ഇവിടെ പ്രശ്നമായി, രാഷ്ട്രീയമായി, പ്രതിഷേധമായി, തർക്കമായി, അഭിപ്രായമായി. ഇത് എന്ത് നീതിയാണ് എന്നുള്ള കാര്യം നമുക്കൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്, അല്ലേ?